കുറേ ദിവസമായിട്ട് നമുക്ക് വീഡിയോസ് ഒന്നും ഇടാൻ പറ്റിയില്ല. ചില സാങ്കേതിക തടസ്സങ്ങളാൽ നമുക്ക് വീഡിയോസ് ഇടാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ക്ഷമിക്കണം കേട്ടോ. അന്നേരം ഒരുപാട് പേര് ചോദിച്ചു എന്താ വീഡിയോ ഇടാത്തതെന്ന്. നമുക്ക് ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉള്ളതുകൊണ്ടാണ് ഇടാഞ്ഞത്. അപ്പോൾ ഇനി അങ്ങോട്ട് കണ്ടിന്യൂസ് ആയിട്ട് ഇടണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. എല്ലാ ദിവസവും ഇടാൻ പറ്റുന്നത് പോലെയൊക്കെ ഇടാൻ നോക്കാം കേട്ടോ. പിന്നെ ഇതൊരു സൺഡേയിലെടുത്ത വ്ളോഗാണേ. അപ്പോൾ രാവിലെ നമ്മൾ ഒരു കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞങ്ങൾ ഒന്ന് പുറത്ത് പോകാൻ ഇറങ്ങി. ഇങ്ങനെ വെറുതെ വീട്ടിലിരിക്കണ്ട എന്ന് പറഞ്ഞിട്ട് കുഞ്ഞൻ പറഞ്ഞു നമുക്ക് ഒന്ന് രണ്ട് ആവശ്യങ്ങളുണ്ട്, അന്നേരം ഒന്ന് പുറത്ത് പോകാമെന്ന്. എൻ്റെ ഫോൺ കവർ പൊട്ടി പോയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ആദ്യം മൊബൈൽ ഷോപ്പിലോട്ടാണ് പോയത്. അപ്പോൾ ഇതാ ഇത് എനിക്ക് ഇഷ്ടപ്പെട്ടു. പക്ഷേ ഇത് പിടിക്കുമ്പോൾ നമുക്ക് അങ്ങോട്ട് ബുദ്ധിമുട്ടുണ്ട്. ഇതായിരുന്നു എൻ്റെ കവർ കേട്ടോ, സൈഡ് പൊട്ടിപ്പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ഞാനത് എടുത്തത്, ഞാൻ ഈ ലാവൻഡർ ഷെയ്ഡായിരുന്നു എടുത്തത്. എനിക്കതിനകത്ത് ഏറ്റവും കൂടുതലായിട്ട് ഇഷ്ടപ്പെട്ടത് ആ ഒരു ഷെയ്ഡ് തന്നെയായിരുന്നു കേട്ടോ. അങ്ങനെ ലാവൻഡർ ഷെയ്ഡിലെ ഫോൺ മേടിക്കണമെന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ അത് കിട്ടാത്തതിൻ്റെ ഈ കവർ വെച്ച് ഞാൻ അഡ്ജസ്റ്റ് ചെയ്യുകയാണ്. അങ്ങനെ അത് മേടിച്ചിട്ട് എൻ്റെ കണ്ണട പൊട്ടിപ്പോയായിട്ട് ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലോ, ദാ ഈ ഒരു പരുവായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. കാലൊടിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ അതിൻ്റെ. അങ്ങനെ അത് ശരിയാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനിത് മേടിച്ചത് ലെൻസ് കാർട്ടിൽ നിന്നായിരുന്നേ. അപ്പോൾ നമുക്കിതിന് ഇൻഷുറൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് എന്താ പറയുക, 1 ഇയറിനകത്ത് വെച്ചിട്ട് എന്തെങ്കിലും പറ്റുവാണെങ്കിൽ അവർ മാറ്റി തരും. അങ്ങനെ ഞാൻ അവിടെ കൊണ്ടുവന്ന് കൊടുത്തു. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരു വട്ടം ഇനി അത് മാറ്റാൻ പറ്റും, ഇനി എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ മാറ്റാൻ പറ്റത്തില്ല കേട്ടോ. അങ്ങനെ എനിക്കത് വേറെ പുതിയത് അവർ ശരിയാക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതെന്തായാലും ഇനി അത് ശരിയാക്കാൻ പറ്റത്തില്ല, അതുകൊണ്ട് പുതിയതായിരിക്കും ഇനി തരുന്നത് കേട്ടോ. അങ്ങനെ പുതിയതിന് നമ്മൾ അവിടെ കൊടുത്തതിന് ശേഷം നേരെ വീട്ടിലോട്ട് വന്നു. വീട്ടിൽ വരുന്ന വഴിക്ക് ഒരു ഊണ് മേടിച്ചിട്ട് വന്നു. നമ്മുടെ ഇവിടെ തൊട്ടടുത്തൊരു ഊണുണ്ട് കേട്ടോ. ഒരു ഹോട്ടലുണ്ട്. ഹോട്ടലെന്ന് പറയാൻ പറ്റത്തില്ല, ഒരു വീട് പോലെയൊക്കെയാണ്. അപ്പം എന്താ ഹോംലി ഫുഡ് കഴിക്കുന്ന ഒരു ഫീലാണ് കേട്ടോ. അവിടെ നിന്ന് ഞങ്ങൾ മേടിച്ച് ഞങ്ങൾ കഴിച്ചപ്പോൾ ആദ്യമായിട്ടാണ് ചിക്കൻ കറി ഊണിൻ്റെ കൂടെ കിട്ടുന്നത് കേട്ടോ. ഫസ്റ്റ് ടൈമാണ്, ഇതുവരെ എനിക്കങ്ങനെ കിട്ടിയിട്ടില്ല. ഇനി സൺഡേ ആയതുകൊണ്ടാണോ അങ്ങനെ എന്തോന്നും അറിയില്ല. പക്ഷേ ആദ്യമായിട്ടാണ് ചിക്കൻ കറി ഒരു പീസും ഇത്തിരി ഗ്രേവിയുമായിട്ട് മീൻ കറി സെപ്പറേറ്റ് ഉണ്ട്. മീൻ കറി നമ്മൾ മേടിച്ചില്ല, ഫിഷ് ഫ്രൈ ആണ് കേട്ടോ മേടിച്ചത്. അപ്പോൾ ഈ മീൻ കറിയുടെ ഗ്രേവി മാത്രമാണ്. പിന്നെ ഒരു ചെറിയൊരു പീസ് മീനും ഉണ്ടായിരുന്നു, അയിലയായിരുന്നു തോന്നുന്നു കേട്ടോ. ഒരു ചെറിയൊരു പീസ് മീനും അതിനകത്ത് ഇട്ടിട്ടുണ്ടായിരുന്നു. അവർക്ക് ഈ ചിക്കൻ കറിയൊക്കെ കൊടുക്കുമ്പോൾ എങ്ങനെ മുതലാകുമോ എന്തോ എനിക്കറിയില്ല. പക്ഷേ കുഴപ്പമില്ല, നല്ലൊരു ഫുഡൊക്കെ ആയിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ടിരുന്നിട്ട് അങ്ങനെ കിടന്നു കേട്ടോ. വയ്യായിരുന്നു, ഭയങ്കര ക്ഷീണമായിരുന്നു. അതുകൊണ്ട് അങ്ങനെ കിടന്നു. പിന്നെ വൈകുന്നേരം ആയപ്പോഴത്തേക്ക് ഇതാ ചായ കിട്ടുന്നു കുടിച്ചതിന് ശേഷം വീണ്ടും പുറത്തോട്ട് പോയി. കുഞ്ഞൻ പറഞ്ഞു, വാ നീ ഇങ്ങനെ മൂഡ് ഓഫ് ആയിട്ടിരിക്കണ്ട, നമുക്ക് പുറത്തോട്ടൊക്കെ ഒന്ന് പോയി കറങ്ങിയിട്ടൊക്കെ വരാമെന്ന്. രാവിലെ പോയത് നമ്മളെന്തെങ്കിലും ആവശ്യത്തിന് വേണ്ടിയിട്ടായിരുന്നു. അതായത് മൊബൈൽ കവറൊക്കെ മാറണം, എൻ്റെ കണ്ണട മാറണം, അതൊക്കെ കൊണ്ടായിരുന്നു. അങ്ങനെ ഇപ്പം ഞങ്ങൾ പോയത് ജസ്റ്റ് ഞങ്ങളൊന്ന് കറങ്ങാൻ വേണ്ടിയിട്ട് പോയതാണ്. അങ്ങനെ ഒന്ന് രണ്ടിടത്ത് ഒന്നും കൂടെ മൊബൈൽ ഷോപ്പിൽ കയറായിരുന്നു. കുഞ്ഞിന് വേറെ എന്തോ മേടിക്കണമായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞങ്ങളിങ്ങനെ ബീച്ചിൽ പോകാൻ പോയപ്പോഴത്തേക്ക് ഭയങ്കര തിരക്കേട്ടോ, അങ്ങോട്ട് വിടുന്നതേ ഇല്ല വണ്ടി. അപ്പോൾ തിരിച്ചൊക്കെ വിടുകയാണ്. അത് നല്ല തിരക്ക് കാരണം ഞങ്ങൾ ആ ഒരു പോക്ക് ഞങ്ങളങ്ങ് വേണ്ടാന്ന് വെച്ചു. അത് കഴിഞ്ഞ് നേരെ നമ്മളിവിടെ കയ്യെട്ടി യേശുവിൻ്റെ പള്ളിയുണ്ടല്ലോ, അപ്പോൾ അതുവഴിയിൽ കറങ്ങി വരുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു നമുക്കൊന്ന് പള്ളിയിൽ കയറിയിട്ട് പോകാം. അവിടെ കയറി കുറച്ച് നേരം ഇരുന്ന് ഒന്ന് പ്രാർത്ഥിച്ച് കഴിയുമ്പോൾ മനസ്സിനൊരു വല്ലാത്തൊരു സന്തോഷമായിരിക്കുമല്ലോ. സത്യമാണ് കേട്ടോ. അവിടെ ചെന്നിട്ട് നമ്മൾ കുറച്ച് നേരം ഇരുന്ന് പ്രാർത്ഥിച്ച് കഴിഞ്ഞപ്പോൾ എന്തോ ഒരു വല്ലാത്തൊരു എന്താ പറയുക, ഒരു പോസിറ്റീവായിട്ടുള്ളൊരു ഫീൽ നമുക്ക് ആ ഒരു സമയത്ത് കിട്ടും കേട്ടോ. അതിപ്പോൾ അമ്പലങ്ങളിലായാലും പള്ളിയിലായാലും എവിടെ പോയാലും നമുക്ക് ആ ഒരു ഇത് കിട്ടുമല്ലോ. അങ്ങനെ അവിടെ പോയി കുറേ നേരമൊക്കെ ഇരുന്നു. പിന്നെ മെഴുകുതിരിയൊക്കെ മേടിച്ചു, ഞങ്ങളങ്ങനെ കത്തിച്ചു, പ്രാർത്ഥിച്ചൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ അവിടുന്ന് പതുക്കെ ഇറങ്ങി. പള്ളിയിൽ രാത്രിയിൽ വരുന്നത് ആദ്യമായിട്ടാട്ടോ. എനിക്ക് തോന്നുന്നു പകലിനേക്കാളും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട് രാത്രിയിൽ വരാനാണ്. ലൈറ്റൊക്കെ ഇങ്ങനെ കിടക്കുകയും പിന്നെ കുറച്ച് പേരുണ്ടായിരുന്നു കേട്ടോ അവിടെ. തിരക്കും കുറവായിരുന്നു. അപ്പം നമുക്ക് അകത്തോട്ട് കാറ് കയറ്റി ഇടാനുള്ള സൗകര്യം എന്തായാലും തിരക്കില്ലാത്തതുകൊണ്ട് ഉണ്ടായിരുന്നു. ഇല്ലെങ്കിൽ റോഡിൽ പാർക്ക് ചെയ്തിട്ട് പിന്നെ കുഞ്ഞിന് അത്രയും ദൂരം നടന്നൊക്കെ വേണമായിരുന്നു പോകാൻ. അതുകൊണ്ട് കുഞ്ഞിന് മിക്കപ്പോഴും വരുമ്പോൾ അയ്യോ കാറിടാൻ സ്ഥലമില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് ആൾ കയറാതെ അവിടെ തന്നെ നിൽക്കും. ഞാനായിരുന്നു പോയി കയറിയിട്ടൊക്കെ വരുന്നത്. അങ്ങനെ ഞങ്ങൾ പിന്നെ എന്താ പള്ളിയിൽ നിന്ന് ഇറങ്ങിയിട്ട് നേരെ നമ്മൾ നമ്മുടെ KSRTC bus ഉണ്ടല്ലോ, ബസ് സ്റ്റാൻഡ് ഉണ്ടല്ലോ, അതിൻ്റെ ഇപ്പുറത്തായിട്ട് നമുക്കിതാ ഈ ബോട്ടൊക്കെ വന്ന് കിടക്കുമല്ലോ. അങ്ങനെ അവിടെ കുറച്ച് സ്ഥലമുണ്ടല്ലോ. അങ്ങനെ ഞങ്ങൾ അവിടെ ഇരിക്കുകയായിരുന്നു കേട്ടോ. കുറച്ച് നേരം അവിടെ ഇങ്ങനെ ഇരുന്നു, ഇങ്ങനെ ഓരോന്നൊക്കെ ഇങ്ങനെ കാറ്റൊക്കെ കൊണ്ട് ഇങ്ങനെ കുറച്ച് നേരം ഇരുന്നില്ല, നിന്നു. ജസ്റ്റ് അവിടെയൊക്കെ ഒന്ന് കറങ്ങി കണ്ടതിന് ശേഷം പിന്നെ അവിടുന്ന് ഞങ്ങൾ നേരെ വീട്ടിലോട്ട് വന്നു. വീട്ടിൽ വന്ന ഉടനെ ഇതാ വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാൻ പിന്നെ ഒഴിച്ച് ഇതാ ഒരു പാത്രത്തിലോട്ട് മാറ്റി അടച്ച് വെക്കുന്നുണ്ട് ചൂടാറാൻ വേണ്ടിയിട്ട്. പിന്നെ രാത്രിയിലേക്ക് നമുക്കിന്ന് ബ്രെഡാണേ, ബ്രെഡ് മേടിച്ചതിരിപ്പുണ്ട്. അപ്പം ബ്രെഡ് വെച്ചിട്ട് നമുക്ക് എന്തെങ്കിലും ഇങ്ങനെ സാൻഡ്വിച്ച് അങ്ങനെയൊന്നും പറയാനൊന്നും പറ്റത്തില്ല. എന്നാലും നമുക്ക് എന്താ പറയുക, കുറച്ച് വെജിറ്റബിളൊക്കെ ഫില്ല് ചെയ്ത് മുട്ടയൊക്കെ വെച്ച് കഴിക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റാണേ. ഒരു നമ്മൾ നേരത്തെ ബർഗർ ഉണ്ടാക്കിയില്ലേ അതേപോലെ തന്നെയാണ് നമ്മൾ ഇതിനകത്ത് ബ്രെഡിനകത്ത് ഉണ്ടാക്കിയെടുക്കുന്നത്. നമുക്ക് വയറ് നിറയുകയും ചെയ്യും, നമുക്ക് നല്ല ടേസ്റ്റുമാണ് കേട്ടോ. നല്ല ടേസ്റ്റായിട്ട് കഴിക്കാൻ പറ്റുന്നതാണ്. അപ്പം ഞാൻ കുറച്ച് ക്യാരറ്റ് ഇങ്ങനെ കട്ടി കുറഞ്ഞ് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ ഇതായി ഒരു ലീഫ് എടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ വേറെ അങ്ങനെ പ്രത്യേകിച്ചൊന്നും എടുക്കുന്നില്ല, ഇത് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പം നമ്മളൊരു പാൻ വെച്ച് ബ്രെഡ് ചൂടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ബട്ടറാണ് യൂസ് ചെയ്യുന്നത്. അപ്പം ബട്ടർ ഞാൻ എടുത്തിട്ട് കുറച്ച് ചൂടാക്കി ആ ബ്രെഡൊക്കെ ഒന്ന് പൊള്ളിച്ചെടുക്കുന്നുണ്ട് രണ്ട് സൈഡും. അത് നല്ല സോഫ്റ്റ് ബ്രെഡായിരുന്നു കേട്ടോ. അതുകൊണ്ട് നമുക്ക് കഴിക്കുമ്പോഴും നല്ല ടേസ്റ്റും ആ ഒരു സോഫ്റ്റായിട്ടിരിക്കുമ്പോൾ നല്ല പഞ്ഞി പോലെ ഇരിക്കും കഴിക്കുമ്പോൾ. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ബ്രെഡ് ഞങ്ങൾ 4 എണ്ണം വെച്ചിട്ടെടുത്തു 2 പേർക്കായിട്ട്. അത് കഴിഞ്ഞിട്ട് 2 മുട്ട ബുൾസ അടിച്ചെടുക്കുന്നുണ്ട്. ഉപ്പും കുരുമുളകും കൂടെ ചേർത്തിട്ട് ഒന്ന് എടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഈ ഒരു ബ്രെഡിനകത്തോട്ട് ഈ അരിഞ്ഞ് വെച്ചിരിക്കുന്ന ക്യാരറ്റ് ആ ലീഫൊക്കെ വെച്ചതിന് ശേഷം ആദ്യം തന്നെ ഒരു ടൊമാറ്റോ സോസ് നമ്മൾ തേച്ച് കൊടുക്കും കേട്ടോ. ടൊമാറ്റോ സോസ് തേച്ചതിന് ശേഷം നല്ല രീതിയിൽ അതൊന്ന് തേച്ച് പിടിപ്പിച്ചിട്ട് പിന്നെ നമ്മൾ ഈ ഒരു ക്യാരറ്റും നമുക്കിടെ കയ്യിലുള്ള വെജിറ്റബിളൊക്കെ വെച്ച് കൊടുക്കാവുന്നതാണ് ഇതിൻ്റെ കൂട്ടത്തിൽ. അപ്പോൾ അതും നമുക്കകത്ത് പോവുകയും ചെയ്യുമല്ലോ. അത് കഴിഞ്ഞ് എല്ലാം വെച്ച് കഴിഞ്ഞിട്ട് ഒന്നും കൂടെ കുറച്ചും കൂടെ ടൊമാറ്റോ സോസ് ഒഴിച്ചതിന് ശേഷം മുട്ട നമ്മൾ ബുൾസ് അടിച്ചതും കൂടെ അതിൻ്റെ മണ്ടയ്ക്ക് വെച്ച് കൊടുത്തിട്ട് ഒരു ബ്രെഡിനകത്തും കൂടെ ടൊമാറ്റോ സോസ് തേച്ചിട്ട് അതിൻ്റെ മുകളിൽ 2 ബ്രെഡ് ഇങ്ങനെ വെച്ച് കൊടുക്കുക. വെച്ച് കൊടുത്ത് കഴിയുമ്പോഴത്തേക്ക് ഇത്രയേ ഉള്ളൂ കേട്ടോ. അത് നമുക്ക് കടിച്ച് അതിൻ്റെ കൂടുതൽ ഇങ്ങനെ ചേർത്ത് കടിച്ച് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇതിനകത്ത് ആ ഒരു മഞ്ഞക്കരു പൊട്ടുമ്പോൾ ഉണ്ടല്ലോ, അതാണ് അടിപൊളി. മഞ്ഞക്കരു പൊട്ടി ഇങ്ങനെ വരും നമ്മൾ കടിക്കുന്ന സമയത്ത്. അത് അതിനകത്തോട്ട് ഇങ്ങനെ സ്പ്രെഡായി കഴിയുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. എൻ്റെ കുഞ്ഞിൻ്റെത് ഞാൻ വെച്ചപ്പോഴേ പൊട്ടിയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ എനിക്കുള്ളത് കടിച്ചപ്പോൾ പിന്നെ പൊട്ടുമല്ലോ, നമ്മളത് കടിക്കുമ്പോൾ പൊട്ടും. പക്ഷേ അത് ഭയങ്കര രസമാണ് അങ്ങനെ കഴിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ പിന്നെ ഇതാ അതൊക്കെ കഴിച്ചതിന് ശേഷം പിന്നീട് ഞാനിവിടെ ഒന്ന് ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചു. അടുക്കളയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് എല്ലാം ഒന്ന് റെഡിയാക്കി വെക്കാമെന്ന് വിചാരിച്ചു. ഈ കബോർഡിൻ്റെ നമുക്ക് അടിയിലത്തെ കബോർഡൊന്നും അങ്ങനെ തുറക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷനാണ്. ഇവിടുത്തെ കബോർഡൊന്നും അത്ര ശരിയല്ല, ഫുള്ള് തടിയുടെയൊക്കെയാണ്, നല്ലപോലെ ഈർപ്പം പിടിക്കുന്നുണ്ട്. വാഷിംഗ് ബേസിൻ്റെ അവിടുന്ന് നേരത്തെയും വെള്ളം ലീക്കാവുന്നുണ്ടായിരുന്നു തോന്നുന്നു. ഞങ്ങൾ വന്നപ്പോഴേ ഇതോട്ട് പറഞ്ഞപ്പോൾ അവർ ലീക്ക് അങ്ങനെയൊന്നും ഇല്ല, ടൈറ്റ് ചെയ്തിട്ടാണ് പോയെന്ന് പറഞ്ഞു. പക്ഷേ നല്ല രീതിയിൽ താഴത്ത് വെള്ളം പിടിക്കുന്നുണ്ട്, ഈർപ്പം പിടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നനഞ്ഞൊരു വല്ലാത്ത സ്മെല്ലാണ്. അതുകൊണ്ട് ഞാൻ ഈ താഴത്തെ കബോർഡുകളൊന്നും അങ്ങനെ യൂസ് ചെയ്യാറില്ല. ഒരു വൺ സൈഡിലെ കബോർഡ് രണ്ടോ മൂന്നെണ്ണം മാത്രമേ ഞാൻ അങ്ങനെ യൂസ് ചെയ്യാറുള്ളൂ. പിന്നെ ഇതിനകത്തോട്ട് ഞാൻ അന്ന് നമ്മൾ തൂത്ത് വൃത്തിയാക്കിയതാണ് നമ്മൾ വന്ന സമയത്ത്, നിങ്ങളത് കണ്ടു കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അതിനകത്ത് വീണ്ടും വീണ്ടും ഒരുമാതിരി പൊടിഞ്ഞ് പൊടിഞ്ഞ് ഇങ്ങനെ വീണുകൊണ്ടേ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ കവറുകളെല്ലാം ഞാനതിനകത്ത് വാരി ഇട്ടിരുന്നതായിരുന്നു. നമുക്ക് ചില സമയത്ത് എടുത്തു കഴിയുമ്പോൾ നമുക്ക് പെട്ടെന്നെല്ലാം അടിക്കടിക്ക് വെക്കാൻ പറ്റാത്തതുകൊണ്ട് അങ്ങോട്ടും അങ്ങോട്ടും അങ്ങ് ഇടുകയൊക്കെ ചെയ്യും. അങ്ങനെ കുറേയൊക്കെ ഞാൻ കെട്ടി വെച്ചിട്ടുണ്ട്. അല്ലാത്ത കുറേയൊക്കെ ഞാനിങ്ങനെ അങ്ങോട്ട് ഇട്ടത് എല്ലാം സെപ്പറേറ്റ് എടുത്ത് മാറ്റി, കവറുകൾ, പാൽ കവറെല്ലാം വേറെ മാറ്റി, നമ്മുടെ ഈ 50 പൈസ കിറ്റൊക്കെ ഇല്ലേ, ആ കിറ്റൊക്കെ വേറെ നമുക്ക് എന്തെങ്കിലും ആവശ്യത്തിന് എടുക്കണമെങ്കിലോ എന്ന് വിചാരിച്ചിട്ട് അതൊന്ന് സെപ്പറേറ്റ് ഒതുക്കി മാറ്റി എല്ലാം അടുക്കി കെട്ടി വെക്കുന്നുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂടെ ഒരു കവറിനകത്താക്കിയിട്ട് ഇങ്ങനെ ഫില്ല് ചെയ്ത് ഇങ്ങനെ അങ്ങ് വെക്കാമെന്ന് വിചാരിച്ചു. അതാകുമ്പോൾ ഒരു സൈഡിൽ ഇരുന്നോളും. ആ ചേച്ചിമാർ വരുമ്പോൾ നമുക്കത് എടുത്ത് കൊടുക്കാമല്ലോ. ഇതെല്ലാം ഞാൻ കഴുകി വൃത്തിയാക്കിയ കവറുകളാട്ടോ. അപ്പോൾ എന്നിട്ട് ഉണക്കിയെടുത്ത് മാറ്റി വെച്ചാണ്. ഇതിൻ്റെ അടിയിൽ വെച്ചപ്പോൾ ചെറിയ നനവ് അതിനകത്ത് പറ്റിയിട്ടുണ്ട്. ആ നനവുള്ളതങ്ങ് മാറ്റിയിട്ട് ഒന്ന് ഉണക്കിയെടുത്തതിന് ശേഷം ഇതിനകത്ത് വെക്കാം, അല്ലെങ്കിൽ നല്ല സ്മെല്ല് വരാൻ ചാൻസ് കൂടുതലാണ്. പിന്നെ നമ്മൾ കഴുകി വൃത്തിയാക്കിയ ഈ പാലിൻ്റെ സ്മെല്ല് അങ്ങനെയൊന്നും വരത്തില്ല. അതെല്ലാം നമ്മൾ കഴുകി എപ്പോഴും ഉണങ്ങി കഴിഞ്ഞിട്ട് എടുത്ത് വെക്കാറുള്ളൂ. പിന്നെ കുറേ പേര് നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് ബർത്ത്ഡേ വിഷസും ആനിവേഴ്സറി വിഷസും ഒക്കെ അറിയിക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമുക്ക് ഞാൻ പറഞ്ഞല്ലോ വീഡിയോസ് ഇടാൻ പറ്റിയില്ല ഒരു 4-5 ദിവസത്തേക്ക്. എനിക്ക് ഹെൽത്ത് ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അന്നേരം ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നമ്മൾ പിന്നെ വീഡിയോസ് നമുക്ക് എടുക്കാൻ പറ്റിയില്ല. പിന്നെ ഷോർട്സ് മാത്രമൊക്കെയാണ് ഞാൻ ഇട്ടുകൊണ്ടൊക്കെ പോയത്. ചില ദിവസങ്ങളിൽ ഷോർട്സ് ഇടാനും പറ്റിയില്ല. അങ്ങനെയൊക്കെയുള്ള സാഹചര്യമായിരുന്നു. അതുകൊണ്ട് എല്ലാവരും ക്ഷമിക്കണം. കഴിഞ്ഞു പോയിട്ടുണ്ടെങ്കിലും നിങ്ങളുടെയൊക്കെ ബർത്ത്ഡേ വിഷസ് അറിയിക്കണമെന്ന് എനിക്കൊരാഗ്രഹം കാണുമല്ലോ. അതുകൊണ്ട് ഇതാ ഈ ഒരു വീഡിയോയിൽ എല്ലാവരുടെയും ബർത്ത്ഡേ വിഷസൊക്കെ ഒന്ന് ഉൾപ്പെടുത്താം കേട്ടോ. ബിൽനു സണ്ണിയുടെ ബർത്ത്ഡേ സെപ്റ്റംബർ 21-നും ബീന വിനോയുടെ അമ്മയുടെ ബർത്ത്ഡേ സെപ്റ്റംബർ 21-നും രഹനയുടെ മകനായ അനയ് കൃഷ്ണയുടെ ബർത്ത്ഡേ സെപ്റ്റംബർ 23-നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെയും നമ്മുടെ ഫാമിലിയുടെയും വിഷസ് അറിയിക്കുകയാണ്. Happy birthday. ഒരുപാട് നാളിങ്ങനെ സന്തോഷം സമാധാനമായിട്ട് ദീർഘായുസ് നൽകി നിങ്ങളെ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
പിന്നെ ചിഞ്ചു കലേഷിൻ്റെ വെഡിങ് ആനിവേഴ്സറിയാണ് സെപ്റ്റംബർ 14 പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ഫാമിലിയുടെയും വിഷസ് അറിയിക്കുകയാണ്. Happy wedding anniversary. ഒരുപാട് നാളിങ്ങനെ സന്തോഷമായിട്ട് ജീവിക്കാൻ നിങ്ങളെ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പിന്നെ എല്ലാവരുടെ കൂടെ ഒരു വട്ടം കൂടെ സോറി ചോദിക്കുകയാണ്, കുറച്ച് വൈകി പോയതുകൊണ്ടാട്ടോ, ഇങ്ങനെയൊക്കെ സിറ്റുവേഷൻ ആയതുകൊണ്ടാണ്, എല്ലാവരും ക്ഷമിക്കുക. അങ്ങനെ ഇത് അവിടേക്കൊന്ന് ക്ലീൻ ചെയ്തതിന് ശേഷം ഇത് അവിടെ നിന്ന് തൂത്തൊന്ന് വൃത്തിയൊക്കെ ആക്കിയതിന് ശേഷമാണ് പിന്നെ പോയി കിടന്നത്. അപ്പോൾ നമ്മുടെ മറ്റൊരു പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരിക്കും ടാറ്റ, ബൈ, സി യു.